ഹായ് കൂട്ടുകാരെ, ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. എന്താണെന്നോ, കുറേ നാളുകളായി ശങ്കുരുക്കുട്ടൻ എന്നോട് പറയുന്നുണ്ട്, അമ്മ എന്റെ കളേഴ്സൊക്കെ കൂട്ടുകാരെ ഒന്ന് പരിചയപ്പെടുത്തണം എന്നൊക്കെ. അപ്പോൾ കുറേ ഐറ്റംസ് അവന്റെ കയ്യിലുണ്ട്, കുറേ കളക്ഷൻസ്, പലതര കള കളറുകൾ, പല പല മോഡലുകൾ, കളറുകൾ എന്തൊക്കെയാണെന്ന് അവൻ തന്നെ പറഞ്ഞു തരും. അപ്പോൾ അവൻ നിങ്ങൾക്കിത് പരിചയപ്പെടുത്തുവാണ്. ഏതൊക്കെ കളർ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നെല്ലാം അവൻ തന്നെ പറഞ്ഞു തരും. ഓക്കേ.
ഹായ് കൂട്ടുകാരെ, ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് എന്റെ കളർ കളക്ഷനാണ്. Welcome to the world of colours. അപ്പോൾ ഇതിൻ്റെ ഹോംസിൻ്റെ ഓയിൽ പേസ്റ്റൽസ്. ഇത് ഞാൻ ഈ അടുത്ത് വാങ്ങിയതാണ്. നല്ല കളറാണ് ഗൈസ്, ഞാൻ വരച്ച് നോക്കി നല്ലതാണ്. പിന്നെ അതുകൂടാതെ ഇതും ഓയിൽ പേസ്റ്റലാണ്. ഇത് കുറച്ച് പഴയതാണ്. പിന്നെ ഞാൻ കാണിക്കുന്നത് എന്റെ സ്കെച്ച് പെൻസാണ്. ഇത് നല്ല ഇങ്ങനത്തെ സ്കെച്ച് പെന്നാണ്, നല്ല ടിപ്പുള്ള സ്കെച്ച് പെന്നാണ്. പിന്നെ വരുന്നത് ആൽക്കഹോളിക് മാർക്കർ. അത് നമ്മൾ ഈ സൈഡിൽ ഇങ്ങനത്തതും അടുത്ത സൈഡിൽ ഇങ്ങനത്തതാണ്. ഇത് നല്ല തിക്ക് പേപ്പറിൽ ചെയ്യണം, അല്ലെങ്കിൽ ബാക്കിലത്തെ സൈഡിലോട്ട് സ്പ്രെഡാവും. പിന്നെ അക്രലിക് മാർക്കറാണ്. ഇത് നല്ല മാർക്കറാണ്, നമ്മൾ പെയിൻറ്റ് വെച്ച് ചെയ്യുന്ന പോലെ തന്നെ ഇരിക്കും. കൂട്ടുകാരെ, ഇത് അടുത്ത സെറ്റ് ക്രയോൺസ് ആണ്. ഇതും പഴയത് തന്നെയാണ്. ഇത് എനിക്ക് പണ്ട് തൊട്ടേ ഉള്ളതാ. പിന്നത് ഇതെല്ലാം കളർ പെൻസിൽസ് ആണ്. ഇതും ഞാൻ ചെറു പ്രായത്തിൽ തൊട്ടുള്ളതാണ്. ഇത് ഓരോ കളേഴ്സും ഞാൻ എന്റെ അപ്പൂപ്പൻ പറയുന്നത് വെച്ച് മേടിക്കുന്നതാണ്. അപ്പൂപ്പൻ ഒരു ആർട്ടിസ്റ്റ് ആയിരുന്നു, ഇപ്പോൾ ആള് നമ്മുടെ കൂടെ ഇല്ല. ഇത് വാട്ടർ കളറാണ്. ഇതും അപ്പൂപ്പൻ പറഞ്ഞിട്ട് മേടിച്ചതാണ്. ഇത് അക്രലിക് കളറ്, അക്രലിക് പെയിൻ്റ് ആണ്. അത് വേറെ അക്രലിക് പെയിൻറ്റ്. പിന്നെ ഇത് ഗ്രാഫൈറ്റ് പെൻസിൽ. ഇത് നമ്മൾ ഷെയ്ഡ് ചെയ്യാനാണ് യൂസ് ചെയ്യുന്നത്. എന്റെ കൂടെ എറൈസർ ഉണ്ട്. പിന്നെ വേറെ ആരും ഞെട്ടരുത്, ഇത് നോക്കിക്കോളൂ, ഇതിന്റെ അടിയിലുണ്ട് വേറെ. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടില്ല, പിന്നാണ് ആദ്യം കാണുന്നത്. പിന്നെ ഇത് അടുത്ത സെറ്റ് അക്രലിക് പെയിൻറ്റ്.
ഇത് അക്രലിക് പെയിൻ്റ് ആണ്. ഇത് ഞാൻ ഒരിക്കലും കളയില്ല. എൻ്റെ അപ്പൂപ്പൻ മരിക്കുന്നതിന് മുന്നേ എനിക്ക് മേടിച്ചു തന്നതാണ്. ഇത് ഞാൻ എൻ്റെ ജീവിതകാലം ഫുള്ളും കൊണ്ടു നടക്കും. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ കളേഴ്സ് എങ്ങനെയുണ്ട്? കൊള്ളാവോ? എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന്. ഗൈസ്, ഇത്രയല്ല, ഇനിയുണ്ടായിരുന്നു. പക്ഷെ അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ മീൻസ് ഓരോ കളറിലും ഡ്രോയിങ്സിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് വേണമെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി, ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഇടാം. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ. <laughs>